എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തെ അനാലിസിസ് ചെയ്യും ഫോർ ലേണിംഗ് പർപ്പസ്. ഓക്കെ, നമ്മുടെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന ലെവൽസ് എല്ലാം, ഡിസ്കസ് ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ആയിരിക്കുള്ളൂ. നമ്മൾ നോക്കി സേഫ്ലി ട്രേഡ് ചെയ്യണം. ഓക്കെ, സോ നിഫ്റ്റിയുടെ അനാലൈസിസ് കടക്കാം. നിഫ്റ്റി ഇന്ന് ആക്ച്വലി ഈ ഒരു ചാനലിലായിരുന്നു. ഈ ചാനൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് പെർഫെക്റ്റ് ഒരു ചാനൽ തന്നെ ആയിരുന്നു ഇത്. പെർഫെക്റ്റ് ചാനൽ രാവിലെ ഈ ഒരു ഹൈ കിട്ടിയപ്പോൾ താഴേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയ ഒരു ചാനൽ. ഫസ്റ്റ് ഈ ചാനൽ ആക്ച്വലി ഞാൻ ഇങ്ങനെയാണ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഇത് ഇങ്ങനെയായിരുന്നു ഈ ചാനൽ ഫസ്റ്റ്. ബട്ട് സെക്കൻഡ്, രണ്ടാമത്തെ ഈ ഒരു ചാനൽ ലാസ്റ്റിലാണ് ഈ ചാനൽ ഇവിടെ വന്നു. റൈറ്റ്, ഈ ചാനൽ ഇവിടെ വന്നപ്പോൾ ഈ ചാനൽ പെർഫെക്റ്റ് ഒരു ബൈങ് സോണിലാണ് ഇന്ന് ലോ എടുത്തേക്കുന്നത്. ബൈങ് സോൺ എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ബൈങ് സോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് ആക്ച്വലി സ്ട്രക്ചർ ഞാൻ ഒന്ന് ക്ലിയർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഫസ്റ്റ് ഇതൊരു ഹൈ അടിച്ചു, റൈറ്റ്? പിന്നെ ഇവിടുന്ന് ലോ അടിച്ചു, then ഒരു ഹൈ അടിച്ചു. ഓക്കെ, സോ ഈ ഒരു സ്ട്രക്ചർ ബി ഒസ് ആയല്ലോ, ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചറായി. പിന്നെ ഒരു ലോ അടിച്ചു, that means ആ ലോ നേരത്തെ അടിച്ച ലോ ക്രോസ് ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ പിന്നെ ഒരു ഹൈ അടിച്ചു. ഈ ഒരു ഹൈ അടിച്ചപ്പോൾ വീണ്ടും നല്ലൊരു ബി ഒസ് തന്നെ ആയി, ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചറായി. ഓക്കെ, ആ ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചർ എപ്പോഴായതാണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചർ ആയത്. ഓക്കെ, സോ ഈ സ്ട്രക്ചറിൻ്റെ ഈ ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചർ ആയല്ലോ, ഇതിൻ്റെ ഈ ഒരു നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അതിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ പോയി നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട്. സോ ഈ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടല്ലോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ ഓർഡർ ബ്ലോക്കാണ്. സോ ആ ഒരു ഓർഡർ ബ്ലോക്ക് നല്ലൊരു സപ്പോർട്ട് സോണാണ്. നാളത്തേക്കും ഈ ഒരു ഗ്രീൻ സോൺ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, നന്നായിട്ട് ഗ്രീൻ ആക്കി മാർക്ക് ചെയ്ത് വെച്ചോളൂ നാളത്തേക്കത്. ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫെർദർ ഫോൾ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, വേറൊരു റീസൺ വേറൊരു റീസൺ ഈ ഒരു വിഗ് ഇത് കണ്ടോ, ഈ ഒരു ഗ്രീൻ വിഗ് ഇത് കണ്ടോ, ഈ ക്യാൻഡലിൻ്റെ ഗ്രീൻ വിഗ്. സോ ഇതും ഫുൾ ബൈങ് സോൺ തന്നെയാണ്. മീൻസ് നാളെ ഈസിലി നാളെ ഈസിലി നമുക്ക് താഴത്തെ ട്രേഡ് കിട്ടത്തില്ല. ഓവറോൾ സ്ട്രക്ചർ വീക്ക് ആവുന്നത് എപ്പോഴാണ്? നാളെ twenty five thousand eight fifty ഇത് ബ്രേക്ക് ആയാൽ that means ഇന്നത്തെ ലോ അല്ല, യെസ്റ്റർഡേ ലോ ബ്രേക്ക് ആയാൽ മാത്രമേ ശരിക്കും ബിസിനസ് ഒരു ബിയറിഷ്നെസ് തുടങ്ങുകയുള്ളൂ, വീക്ക്നെസ് തുടങ്ങുകയുള്ളൂ മാർക്കറ്റിൽ. ഓക്കെ, സോ മാർക്ക് ചെയ്ത് വെച്ചേക്കണം ഈ ഒരു ഗ്രീൻ സോൺ സപ്പോർട്ടായിട്ട് ഫസ്റ്റ്. നാളെ ഫ്ലാറ്റ് ഓർ ചെറിയ പോസിറ്റീവ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ വന്ന ബൈങ് ഇവിടുന്ന് എന്തായാലും ബൈങ് വീണ്ടും ജനറേറ്റ് ചെയ്യും. ഓക്കെ, ഇതിൻ്റെ below twenty four five thousand nine hundred below പോയാലും ഈ വിഗിൻ്റെ ലോ വീണ്ടും സപ്പോർട്ടായിട്ട് മാറും. അത് സ്മോൾ സപ്പോർട്ടായിരിക്കുള്ളൂ, ചെറിയ സപ്പോർട്ടാണ്, twenty five thousand eight ninety. ഇത് ബ്രേക്ക് ആയാൽ പിന്നെ താഴത്തെ സപ്പോർട്ടിലേക്ക് പോകും, twenty five thousand eight fifty. ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ പിന്നെ നമ്മുടെ താഴത്തെ ഈ ലെവൽ ഇതൊക്കെ എല്ലാം ആക്റ്റീവ് ആവുള്ളൂ. സോ നാളെ സൂക്ഷിക്ക ശ്രദ്ധിക്കണം. ഡൈവർജൻസ് ഉണ്ട്, ബിയറിഷ് ഡൈവർജൻസ് ഉണ്ട്, ഞാൻ ഇല്ലയെന്ന് പറയണില്ല. പക്ഷെ അവർ നന്നായിട്ട് ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ആ ട്രാപ്പിൽ നിങ്ങൾ കുടുങ്ങി പോകില്ലേ. സോ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഇന്ന് ഞാൻ കൊടുത്ത ലെവൽ ട്വൻറ്റി സിക്സ് തൗസൻഡ് ഉണ്ടായിരുന്നു. പെർഫെക്റ്റ് അവിടെ നിന്നാണ് ഇന്ന് റിജക്ഷൻ അടിച്ചത്. ഓക്കെ, പെർഫെക്റ്റ് നമ്മുടെ ലെവൽ തന്നെ ആയിരുന്നു. നയൻ ട്വൻറ്റി ആണ് ലാസ്റ്റ് ആ ക്ലോസിങ് വന്നേക്കുന്നത്. പെർഫെക്റ്റ് ആണ്. നമ്മൾ രണ്ട് ലെവൽസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തത്. മോർണിംഗിൽ താഴെ മോർണിംഗിൽ ഫസ്റ്റ് ഫ്ലാറ്റ് തന്നെ താഴേക്ക് കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ആ ഏരിയ തന്നെ സപ്പോർട്ട് എടുത്ത് വീണ്ടും പൊക്കുന്നതാണ്. സോ റോളസ് പെർഫെക്റ്റ് ആണ് നമ്മുടെ. ഇനി ട്വൻറ്റി സിക്സ് തൗസൻഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഒഴിവാക്കുക. That means ആ അതിലൊരു correction twenty six thousand ten ആക്കിക്കുക. ഇനി ഞാൻ റെഗുലർലി പറയാറുണ്ട്, നമ്മുടെ വിഗ് ഈ ഇങ്ങനത്തെ ഒരു വിഗ് വരുമല്ലോ, ഈ ഒരു വിഗ് എപ്പോഴും ഈ വിഗ് ഗ്രീൻ ആണോ റെഡ് ആണോ അതനുസരിച്ച് അത് വർക്ക് ചെയ്യും. ഇപ്പോൾ റെഡ് ക്യാൻഡിലിൻ്റെ വിഗാണിത്, മീൻസ് ഇത് നാളെ നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഓക്കെ, സോ ഇത് നമ്മൾ എങ്ങനെ ചെയ്യുക, ഈ റെക്ടാങ്കിൾ എടുക്കുക, ഈ വിഗ് ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചേക്കണം, ഇങ്ങനെ റെഡാക്കി, ഇത് ഗ്രീൻ ആക്കി മാർക്ക് ചെയ്യണം കേട്ടോ, നല്ല സോറി റെഡ് ആക്കി മാർക്ക് ചെയ്യണം. റീസൺ റെസിസ്റ്റൻസ് ആണ് നമ്മുടെ. ഓക്കെ, സോ മോസ്റ്റ് പ്രോബബ്ലി നാളെ ചാൻസസ് ഉണ്ട് ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് സെഷനിൽ ഇതിൻ്റെ ഇടയിൽ തന്നെ മാർക്കറ്റ് ആയിരിക്കുള്ളൂ. ഈ ഒരു hundred points hundred hundred twenty points something എന്തോ ആണ് ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ആയിരിക്കുള്ളൂ. ഗ്യാപ് ഡൗൺ ആണെങ്കിൽ സഡൻ നോക്കണം, ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ താഴത്തെ ലെവൽ ഇനി വീണ്ടും ഇവിടെ ബൈ ബൈങ് വരാൻ ചാൻസ് മുകളിലേക്ക് പോകും. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ ഈ ഈ ഒരു ചാനൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ബൈ ചാൻസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും സോ ഇവിടുന്ന് ഈ ഈ ചാനലിൻ്റെ അപ്പർ ട്രെൻഡ് ലൈൻ ഇവിടുന്ന് റിജക്ഷൻ കിട്ടാനുള്ള ചാൻസസ് ആണ്. ഇങ്ങനെ റിജക്ഷൻ കിട്ടിയാൽ പിന്നെ താഴെ വന്ന് ഈ ഏരിയ ഫുൾ അപ്പോൾ സപ്പോർട്ട് സോൺ ആയിട്ട് മാറും. കാരണം പ്രൈസ് ഇതിൻ്റെ അബവ് പോയാൽ അപ്പോൾ സപ്പോർട്ട് സോൺ ആയിട്ട് മാറും. അത് അതൊക്കെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം, പഠിക്കണം. നമ്മൾ മനസ്സിലായിട്ടുണ്ടോ? ഇപ്പം സപ്പോസ് നാളെ ഗ്യാപ് ഡൗൺ ആണ്, ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഈ ഗ്രീൻ ബോക്സ് റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഓക്കെ, ഗ്യാപ്പ് അപ്പ് ഇതിൻ്റെ അബവ് ആണെങ്കിൽ ഈ റെഡ് ബോക്സ് എന്തായിരിക്കും, ഗ്രീൻ ആയിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ ശരിക്കും നോക്കി ശ്രദ്ധിച്ചത്. വിഗ് ഈ ഒരു താഴെത്താണ് നമ്മുടെ ഇത് ഇത് ഓർഡർ ബ്ലോക്കാണ്, മുകളിൽ വരുന്നത് ഈ റിഗ് ഈ വിഗിൻ്റെ റെസിസ്റ്റൻസ് ആണ്. അതാണ് ഞാൻ ഇങ്ങനെ ക്ലിയർ ആയിട്ട്.
ഇവിടെ എനിക്ക് കറക്റ്റ് ഒരു സ്പോട്ട് തരാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ എന്തായിരിക്കും നാളെ ബൈ സപ്പോസ് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്. സോ ഈ ബോക്സിൻ്റെ ഇവിടെ twenty five thousand nine eighty അവിടെ തന്നെ ഒരു റിജക്ഷൻ ചിലപ്പോൾ കിട്ടും ചെറുതായിട്ട്. പിന്നെ ചെറിയൊരു താഴേക്ക് വരും, പിന്നെ സപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറും, പിന്നെ താഴേക്ക്, അങ്ങനെ പതിയെ പതിയെ പിന്നെ മുകളിലേക്ക് പോയിട്ട് പിന്നെ ആയിരിക്കും ഷോർട്ട് കവറിങ് പോലെ ഇങ്ങനെ. ഓക്കെ, അങ്ങനെയാണ് യൂഷ്വലി പ്രൈസ്. ഇപ്പോൾ ഫസ്റ്റ് ടൈം ടച്ച് ചെയ്താൽ താഴേക്ക് വരും, ഒരു സെൽ ഓഫ് വരും, ചെറിയ സെൽ ഓഫ്. പിന്നെ ബയേഴ്സ് സ്ട്രോങ് ആണെങ്കിൽ ഓക്കെ, സോ പിന്നെ ബയേഴ്സ് വീണ്ടും പൊസിഷൻ ക്രിയേറ്റ് ചെയ്യും, പിന്നെ മുകളിലേക്ക് കൊണ്ടുപോകും പ്രൈസ് പതിയെ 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 മുകളിലേക്ക് കൊണ്ടുപോയിട്ടാണ് അതങ്ങനെ ചെയ്യണത്. സോ അതാണ് ആ ഒരു ബോക്സ് നമ്മൾ ഫുള്ള് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആയാൽ twenty six thousand ten above price sustain ആയാൽ then twenty twenty six thousand sixty and twenty six thousand one twenty നമ്മുടെ ലെവൽ വരുന്നത്. ഈ ലെവൽ ഞാൻ എങ്ങനെ എടുത്തേക്കണേ, അത് ഇന്നലെ തന്നെ ഞാൻ കൊടുത്തായിരുന്നു ഫിബൊനാച്ചി വെച്ചിട്ട്. നിങ്ങൾ ആ ഇന്നലത്തെ വീഡിയോ ഒന്ന് നോക്കുക, കറക്റ്റായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് ഫിബൊനാച്ചി വെച്ചിട്ട് ഞാൻ ഈ ലെവൽസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ എല്ലാവർക്കും എല്ലാം അറിയാം. കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ റെഗുലർലി നിങ്ങൾ കാണുക, അപ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. Twenty six thousand one twenty cross ആയാൽ then twenty six thousand two hundred, അതിന് അത്ര മതി നമുക്ക്. എത്ര എന്താ പറയുക മാർക്കറ്റിന് ഇനി സ്ട്രെങ്ത് ഉള്ളൂ. ശരിക്കും മാർക്കറ്റ് ഇപ്പോൾ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇവ നമ്മുടെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ലെഗ് നന്നായിട്ട് സ്ട്രെച്ച് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊക്കെ ഫുൾ റെഡ് സോണാണ്. ഞാൻ പൊസിഷൻ ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നാണ് പറയുള്ളൂ. നമ്മൾ ആദ്യം നോക്കുക, ട്രാക്ക് ചെയ്യുക മാത്രമേ ഫ്യൂച്ചർ ഫുള്ള് കിടക്കുന്നുണ്ട് നമുക്ക് ഫുൾ ഫ്യൂച്ചർ. ഞാൻ ഈ സ്റ്റാർട്ടല്ലേ ചെയ്തിട്ടുള്ളൂ നിങ്ങളുടെ കൂടെ വീഡിയോസ് ഉണ്ടാക്കാനും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. സോ നമ്മൾ പേഷ്യൻസ് വെക്കുക, പതിയെ പതിയെ സ്പ്രെഡ് ചെയ്യുക, സ്ലോലി ചെറിയ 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 സെല്ല് ഗുഡ് ടാർഗറ്റ്സ് പിടിക്കുക. ഓക്കെ, പിന്നെ ഇനി എക്സ്പീരിയൻസ് ഇനി നമ്മുടെ ഈ ടൈം കൂടി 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 വരുമ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ ഫ്യൂച്ചർ. ഓക്കെ, സോ ഇനി ഇത് കഴിഞ്ഞ് നിഫ്റ്റി അനാലിസിസ് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാക്കി ലെവൽസ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട്, ഈ റെസിസ്റ്റൻസ് ലൈൻ, സോറി താഴത്തേക്ക് സപ്പോർട്ട് ലൈൻ, ഈ ബ്ലൂ കളറുടെ ഇതൊക്കെ വരച്ച് വെച്ചിരിക്കുന്ന നാളെ. ഓക്കെ, ഡൈവർജൻസ് ബിയറിഷ് ആണ്. സോ വലിയ പോസിറ്റിവിറ്റി ഇല്ല, but twenty six thousand above sustain ആയാൽ, twenty six thousand above sustain ആയാൽ സസ്റ്റെയിൻ ആവണം. That means fifteen മിനിറ്റ്സിന് രണ്ട് മൂന്ന് ക്യാൻഡിൽ ഒരു വൺ അവർ അങ്ങനെ സസ്റ്റെയിൻ സസ്റ്റെയിൻ ആവണം. സസ്റ്റെയിൻ ആയാൽ that means up കുറച്ചുകൂടി അപ് സൈഡ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സൂക്ഷിക്കണം. ഇനി നെക്സ്റ്റ് ബി എൻ എഫ് ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ കിടക്കുന്ന മുന്നേ എല്ലാവരും കൂടി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് channel മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ ഞാൻ കൊടുത്ത ലെവൽ ഉണ്ടായിരുന്നു fifty four thousand one two hundred. Okay, correct two hundred ഇന്നും അവിടെ തന്നെ ടച്ച് ചെയ്തു. അവിടെ നിന്നാണ് റിജക്ഷൻ കിട്ടിയേക്കുന്നത് നമ്മുടെ. ഓക്കെ, നല്ല ഒരു റിജക്ഷൻ ക്യാൻഡിൽ തന്നെ ആയിരുന്നു, അവിടെ ടച്ച് ചെയ്തു, കറക്റ്റ് അവിടെ നിന്ന് സഡൻ റിജക്ട്, വളരെ ലാസ്റ്റിലാണത് വന്നത്. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. യെസ്, സപ്പോർട്ട് സോൺ വീണ്ടും ഇത് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ട്രെൻഡ് ലൈൻ വേറെ ട്രെൻഡ് ലൈൻ അത് സപ്പോർട്ട് ട്രെൻഡ് ലൈനൊന്നും ഇല്ല. ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ നമുക്ക് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് വെച്ചേക്കണം. നാളെ ബാങ്ക് നിഫ്റ്റി സപ്പോസ് നാളെ ഇങ്ങനെ പോവുകയാണെങ്കിൽ മുകളിലേക്ക്, ഓക്കെ, അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. മുകളിലത്തെ ലെവൽസ് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. Fifty four thousand four hundred five hundred നല്ല ഒരു മാക്സ് മീൻസ് നിഫ്റ്റിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് twenty four thousand two hundred twenty six thousand two hundred. Bank നിഫ്റ്റിയിൽ ഈ ഒരു fifty four thousand four hundred to five hundred ഇത് മാക്സ് സോൺ ആണ് റെസിസ്റ്റൻസ്. ഇനി ഇതിൻ്റെ അബവ് പോയാൽ പറയാൻ പറ്റില്ല, ബുൾസ് <laughs> അത്രയ്ക്ക് ഹെവിയായി കിടക്കുന്നത്. ഓക്കെ, ഇതിനകത്തൊരു കറക്ഷൻ എനിക്ക് തരാനുള്ളത് ഈ ഒരു ലെവൽ ഇവിടത്തേക്ക് ആക്കി twenty three thousand nine sixty five ആക്കി വയ്ക്കുക. ഓക്കെ, ഒത്തിരി തോളം ഇവിടെ സപ്പോർട്ടും റെസിസ്റ്റൻസ്, ഇവിടെ ഇവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ പ്രൈസ് മുകളിലേക്ക് പോയി, പിന്നെ താഴേക്ക് വന്ന് ഇവിടെ സപ്പോർട്ട് എടുത്തു, പിന്നെ വന്ന് ബൗൺസ്, പിന്നെ സപ്പോർട്ട് എടുത്തു, പിന്നെ ബൗൺസ്, പിന്നെ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതൊരു കണക്ഷൻ തന്നെയാണ്. നമ്മൾ twenty fifty three thousand nine seventy ആക്കി വയ്ക്കുക ആ സപ്പോർട്ട് സോൺ. ഇത് ബ്രേക്ക് ചെയ്താൽ നാളെ താഴത്തെ ലെവൽസ് നമ്മൾ വീണ്ടും ആക്റ്റീവ് ആവും. പിന്നെ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇവിടെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിൽ ഇത് കണ്ടോ? ഈ ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിലുണ്ട്. ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ വീഡിയോ ലേണിംഗ് വീഡിയോസിലുണ്ടാവും. സോ അതിൽ പോയി കാണുക. ഫെയർ വാല്യൂ ഗ്യാപ്പാണ് ബാങ്ക് നിഫ്റ്റി. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഏതാ ഈ huge green candle, that means ഇവിടെ പ്രൈസിൻ്റെ ഒരു ഫൈറ്റ് നടന്നിട്ടില്ല. സോ ആ ഫൈറ്റിന് വേണ്ടി അവർ തിരിച്ചു കൊണ്ടുവരും, ചാൻസസ് കൂടുതലാണ്. ഓക്കെ, സോ നമ്മുടെ ആ സപ്പോർട്ട് സോൺ അവിടെ തന്നെ വരുന്നു, twenty three thousand six hundred ten അത് തന്നെ വരുന്നു. ചിലപ്പോൾ സിങ്ക് ആവാം, ഈ ട്രെൻഡ് ലൈനായിട്ട് സപ്പോർട്ടായിട്ട് സിങ്ക് ആവുമെന്ന് നോക്കണം നാളെ എങ്ങനെ. ഓക്കെ, സോ നാളെ ഗ്യാപ് ഡൗൺ, ചെറിയൊരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ അവിടെ തന്നെ സപ്പോർട്ട് എടുത്ത് വീണ്ടും. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, മോസ്റ്റ്ലി ഇപ്പം നല്ല ട്രാപ്പി മാർക്കറ്റ് ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഫൈവ് മിനിറ്റ്സ് ക്യാൻഡിൽ നോക്കരുത്. ഫൈവ് മിനിറ്റ്സിൽ ചിലപ്പോൾ എന്തായിരിക്കും അറിയാമോ, താഴെ ഗ്യാപ് ഡൗൺ കാണിക്കും. ബട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ നോക്കുവാണെങ്കിലുണ്ടല്ലോ, പിൻ ബാറോ ഓർ സംതിങ് വേറെ ക്യാൻഡിൽ ആക്കിയിട്ട് അവരെന്ത് ചെയ്യും, ഇതിൻ്റെ അബവ് ഈ ഇതിൻ്റെ അബവ് ആയിരിക്കും ക്ലോസിങ്. ഏത് നമ്മുടെ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ അബവ് ആയിരിക്കും ക്ലോസിങ് വരുന്നത്. സോ നമ്മുടെ ഓവറോൾ ട്രാപ്പിംഗ് നമ്മൾ നോക്കും, ആ ഇത് ഫൈവ് മിനിറ്റ്സിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ക്ലോസിങ് താഴേക്കല്ലേ വന്നേക്കണേ. സോ നമ്മൾ എന്ത് ചെയ്യും, ആ ഇത് ബ്രേക്ക് ബ്രേക്കായി. ബട്ട് അങ്ങനെയല്ല, ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലോസിങ് അതിൻ്റെ അബവ് ആണ് വരുന്നത്. മോസ്റ്റ്ലി ഈ ഈ ഈ സമയത്ത് മാർക്കറ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ, കാരണം അത്രയ്ക്ക് ട്രാപ്പി മാർക്കറ്റാണ്. സോ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണെങ്കിൽ that means intraday players നല്ലൊരു പവേഴ്സ് ഉണ്ട്. That means നമ്മൾ ക്ലോസിങ് തന്നെ അബവ് ആണ്, that means price മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ആ ആ കാൻഡിഡേറ്റ് ലോ നമുക്ക് വെച്ചിട്ട് എസ് എൽ വെച്ചിട്ട് നമുക്ക് അപ് സൈഡ് മൂവ് ചെയ്യും. അങ്ങനെ നമ്മൾ സൂക്ഷിക്കണം. Fifteen minutes time frame very പവർഫുള്ളാണ് intraday പർപ്പസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. നമ്മുടെ ഓവറോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. Okay, bank Nifty and Nifty analysis almost. So like and subscribe the video. See you. Thank you so much.